Hello guys, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് വന്നേക്കുന്നത്, നമ്മൾ 50K family ആയിരുന്നല്ലോ. അപ്പോൾ 50K family ആയ സമയത്ത് ഞാനൊരു കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമോൺ പോരട്ടെ, ക്വസ്റ്റ്യൻസ് പോരട്ടെ, നമ്മുടെ 50K special Q&A questions പോരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100+ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 1000 ക്വസ്റ്റ്യൻസ് അല്ല, 100+ ക്വസ്റ്റ്യൻസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി ആക്ച്വലി നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ട് കേട്ടോ. എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഞാൻ ഓർത്ത് ഓക്കെ, നിങ്ങളുടെ ടൈം മാറ്റി വെച്ച് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടുള്ള വന്നിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞാൻ ഓർത്തു part A and part B എന്ന രീതിയിലിടാം. Because ഒരു വീഡിയോ ഇട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വലുപ്പമുണ്ട്, ഒരു നല്ല വലുപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ ഓർത്തു പാർട്ട് 1 ആൻഡ് പാർട്ട് 2 ഒക്കെ ആയിട്ട് ഇടാന്നുള്ളത്. അപ്പം ഇന്ന് നമ്മുടെ പാർട്ട് 1 ആണ്. അപ്പം കുറേയൊക്കെ സിമിലർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ റിലേഷൻഷിപ്പും പിന്നെ പോ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെല്ലാം എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അൽക്ക ഫാത്തിമയാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്നെ കുറച്ച് പൊക്കുന്ന ക്വസ്റ്റ്യൻ പൊക്കുന്നതൊക്കെ ഉണ്ടാവും. ഞാൻ എല്ലാം വായിക്കും, നിങ്ങളും കേട്ടോളാം. ഓക്കെ, എനിക്ക് കിട്ടുന്നൊരു മനസ്സുഖം നിങ്ങൾക്ക് കിട്ടില്ലായിരിക്കും എന്നെ പറ്റി നന്നായി പറയുമ്പോൾ, പക്ഷേ സാരില്ല, നിങ്ങളത് കേൾക്കണം. ഓക്കെ, അപ്പം Alka Fatima, hey, the most attractive part about you is your way of talking and of course your lovely curls. <laughs> Congrats on reaching 50K, many more to go. My question is that what is your biggest motivation in your life and in every stages of life? Okay, അപ്പം നമ്മൾ <laughs> ജീവിതത്തിൽ, ഓക്കെ, എങ്ങനെയാ ഞാൻ പറയുന്നത്, ഞാൻ ഫിലോസഫിക്കലായിട്ട് സംസാരിക്കാൻ തുടങ്ങണം. അപ്പം നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ തെറ്റിയിരിക്കാന്നൊക്കെ പറയില്ലേ, തെറ്റിയിരിക്കാന്നൊക്കെ ആൾക്കാർ പറയുമല്ലോ. അപ്പൊ എനിക്ക് അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മളിങ്ങനെ തകർന്ന് തരിപ്പടായിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ എപ്പോഴും ചെയ്യണ ഒരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റ് the പ്രോസസ്സാണ്. എൻ്റെ കയ്യിൽ ടാറ്റു ഉണ്ട്, ആക്ച്വലി ഞാൻ കാണിച്ചു തരാം. കാരണം ഞാൻ അത്രയും എൻ്റെ ലൈഫിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനമാണ് ട്രസ്റ്റ് the process എന്ന് പറയുന്നത്. കണ്ടോ കണ്ടോ, ഇത് എഴുതിയേക്കുന്ന ട്രസ്റ്റ് the process ആണ്. ഈ ടാറ്റു അടിച്ചാൽ അമ്മേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും സാരമില്ല. അപ്പം എന്താ പറയുക, ഞാൻ എപ്പോഴും എനിക്ക് എന്താ നോട്ടീസ് ചെയ്തിട്ടുള്ളത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് രീതിയിലുള്ള ഒരു ഡൗൺ, നമ്മളെപ്പോഴും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടല്ലോ. അപ്പോൾ എപ്പോൾ ഒരു ഡൗൺഫോൾ വന്നു കഴിഞ്ഞാലും ഇവഞ്ച്വലി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം ഉണ്ടാവും. അപ്പം ഞാൻ ആലോചിക്കുന്നത് everything happens for a reason എന്നുള്ള രീതിയിൽ. കാരണം ഞാൻ എന്തെങ്കിലും ഒരു ബാഡ് എനിക്ക് സംഭവിച്ചു ഞാനിങ്ങനെ തകർന്നിരിക്കുമായിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലൊരു സന്തോഷം എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതാണ് എൻ്റെ മോട്ടിവേഷൻ. നമ്മുടെ ലൈഫ് ഒരിക്കലും മിസറബിൾ ആയിരിക്കത്തില്ല ഫുള്ള്. നമുക്ക് എപ്പോഴും ജീവിതത്തിൽ സന്തോഷം മാത്രം കിട്ടിക്കഴിഞ്ഞാലും വലിയ രസമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആ സന്തോഷത്തിന്റെ വില മനസ്സിലാകത്തില്ല എപ്പോഴും നമുക്ക് സന്തോഷമാണെങ്കിൽ. അപ്പം അത് മനസ്സിലാക്കാനായിരിക്കും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് തരുന്നത്, ഒന്ന് നീ ഒന്ന് താന്നിട്ട് വാന്നുള്ള രീതിയിൽ. അപ്പം അത് നമുക്ക് എന്തായാലും സങ്കടമാവും. നമ്മൾ ഒരിക്കലും അയ്യോ കരയരുതെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. സങ്കടം വരികയാണെങ്കിൽ കാറിക്കോളെ കാറി വിളിച്ച് കരയും. ഞാനൊക്കെ എൻ്റെ ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ച് എടി പോയടേ എന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചത്തെത്തി കരഞ്ഞിട്ടുണ്ട്. പക്ഷെ കരയുക, തീർക്കുക, പിന്നെ മൂവ് ഓൺ ചെയ്യുക. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ പാലിക്കുന്ന ഒരു സംഭവം. ഈസി ഒന്നും അല്ല, നല്ല ബുദ്ധിമുട്ടാണ്, ബട്ട് സ്റ്റിൽ നമുക്ക് ജീവിക്കണമല്ലോ, അതാണ്. ഓക്കെ, അപ്പോൾ thank you Alka Fathima for the compliment. Okay, അടുത്തത് ഓക്കെ, ഈവൺ ഇത് Angel SUR2PN. Okay, even we know a lot about financial freedom and education, especially for girls in a society. I wanted to hear from you your view on setting boundaries with people, അതും ക്ലോസ്ഡ് വൺസ്. പിന്നെ എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. How are you, by the way? Your voice and style of talking reminds me of myself, whom I have lost earlier. A small small portion of your bucket list. അപ്പം ഇത്രയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ഫ്രീഡത്തെ പറ്റിയിട്ട്. അപ്പം ഞാൻ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പം അതിന് മുമ്പ് വരെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കാശ് ചോദിച്ചുകൊണ്ടിരുന്നത്, because എനിക്ക് വേറെ ഒരു ഇൻകം വരുന്ന ഒരു വഴിയില്ല. അപ്പം ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, it is gender ആയിട്ടുള്ള ഇതല്ല, ജെൻഡർ ബേസ്ഡ് അല്ല അത്. ഒരു മനുഷ്യനായിക്കോട്ടെ, അവർക്ക് സ്വന്തം കാര്യം നോക്കാനും സ്വന്തമായിട്ട് നമുക്കൊരാഗ്രഹമുണ്ട്, നമുക്കൊരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കണം, നമുക്കൊരു സ്ഥലത്ത് പോയിട്ട് ഡ്രസ്സ് മേടിക്കണം, നമുക്ക് ഇന്നൊരു സാധനം കഴിക്കണം, എന്ത് തോന്നിയാലും നമുക്കത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണം. കാരണം നമ്മൾ വേറൊരാളുടെ മുന്നിൽ പോയിട്ട് കൈ കൂപ്പി നിന്ന് എന്താ പറയാ, അത് ആദ്യമൊക്കെ നമുക്ക് തോന്നും പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അയാൾക്കും പൈസ തരുന്ന ആൾക്കും ബുദ്ധിമുട്ടായി തോന്നും. അങ്ങനെ ബുദ്ധിമുട്ട് തോന്നാത്ത നമ്മുടെ പേരൻസ് മാത്രമായിരിക്കും. കാരണം എൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെ എൻ്റെ കയ്യിൽ അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ കിടക്കേണ്ടി വരും. കാരണം എനിക്കിപ്പോൾ എത്ര വയസ്സായി, എന്തായാലും ഞാൻ പഠിച്ച സമയത്തൊക്കെ ഞാൻ അവരുടെ അടുത്ത് നിന്നാണ് കാശ് മേടിച്ചോണ്ടിരുന്നത്. ആൻഡ് എൻ്റെ അപ്പനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കണ സമയത്ത് അവർ കാശ് തരും, അവർ ബുദ്ധിമുട്ട് പറയത്തില്ല ഒരിക്കലും. എനിക്ക് എപ്പോഴും കാശ് തരാറുണ്ട്. അപ്പം അതൊരു ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഞാൻ എന്താ പറയുക, ഞാനതൊരു വലിയ അങ്ങനെയല്ല പറയുന്നത്, ഞാൻ ബ്ലെസ്ഡ് ആണ് ആക്ച്വലി. പക്ഷെ സ്വന്തമായിട്ട് കാശുണ്ടാക്കുമ്പോൾ വേറൊരു ഫീലിംഗ് ആട്ടോ. ഇപ്പം ഞാനിപ്പോൾ സ്വന്തമായിട്ട് കാശുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഓ എനിക്കിപ്പോൾ മേടിക്കുന്നത് അയ്യോ ഇത്ര 150 രൂപയാനോ, അയ്യോ 50 രൂപയാനോ, 50 രൂപ ചിലവാക്കാൻ പറ്റത്തില്ല, എൻ്റെ പൈസ തീർന്നു, അങ്ങനത്തെ ഒരു തോട്ട് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക്. പക്ഷെ അപ്പൻ്റെ അമ്മേൻ്റെ കാശാകുമ്പോൾ നമ്മളിങ്ങനെ ലാവിഷായിട്ടല്ലേ വിടുന്നത്. അപ്പം ഫിനാൻഷ്യൽ ഫ്രീഡം ഓബ്വിയസ്ലി ഇമ്പോർട്ടൻ്റ് ആണ്, because that is everything. അതാണ് എല്ലാം എന്ന് പറയുന്നത്. നമ്മുടെ സ്വഭാവം മാറ്റി വെച്ചിട്ട് അല്ലാണ്ട് നമുക്കൊരു ആവശ്യമാണെങ്കിൽ അതാണ് എല്ലാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ your view on setting boundaries with people. Okay, ഞാനെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയണത് ഒരു പീപ്പിൾ പ്ലീസറിൻ്റെ ഒരു അങ്ങേയറ്റത്തെ ഒരു കൂടാരമാണ്. ഇപ്പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടായ സൗമ്യൊക്കെ എന്നോട് എപ്പോഴും പറയും, എനിക്കൊരാളോട് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിങ്ങനെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അയാൾക്ക് ഫീൽ ആവുമോ, ഞാൻ പറഞ്ഞു ഞാൻ മോശമായി പോവോ, പക്ഷേ അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, നമുക്ക് സാരമില്ല, എനിക്കിച്ചിരി കഷ്ടപ്പെടാണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുത്തേക്കാം, അങ്ങനെ ആലോചിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഭയങ്കര പീപ്പിൾ പ്ലീസറാണ്. പക്ഷെ കുറച്ച് കാലമായിട്ട് തന്നെ എൻ്റെ സൗമ്യൊക്കെയാണ് ഹെൽപ്പ് ചെയ്തേക്കണത്, എൻ്റെ ചേച്ചിയും അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം ഇങ്ങനെ പതുക്കെ പതുക്കെ ആൾക്കാരോട് നോ പറഞ്ഞു, because people pleaser ആയിക്കഴിഞ്ഞാൽ നമ്മളെ അഡ്വാൻറ്റേജ് എടുക്കും ആൾക്കാർ. നമ്മളിപ്പോൾ അവരെന്തെങ്കിലും വേണമെങ്കിലും നമ്മളടുത്ത് വരും, നമ്മളെ ചെയ്തു കൊടുക്കും. പിന്നെ നമ്മൾ ആൾക്കാരുടെ സ്ലേവ് പോലെയാവും, because നമ്മൾക്ക് നോ പറയാൻ അറിയില്ല. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ആ ചെയ്തു തരാം, ഓക്കെ, ഓ കുഴപ്പമില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കണ്ട, വേണ്ടായിരുന്നു പുല്ലെന്ന്. പക്ഷെ എനിക്ക് നോ പറയാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അത് ഇപ്പൊ കുറേയൊക്കെ മാറി. ഇപ്പൊ ഒരു ബൗണ്ടറി ഒക്കെ വെക്കാൻ ഞാനിങ്ങനെ പഠിച്ച് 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 ഒരളവിലൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് I am good, how are you? By the way, I am good. എല്ലാം നന്നായിട്ട് പോകുന്നു. എന്താ പറയുക, എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. എനിക്കാണെങ്കിൽ സ്കൈ ഡൈവിങ് ചെയ്യാനും ബഞ്ചി ജമ്പിങ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് മാസ്മരികമായ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പം എനിക്കതൊക്കെ ചെയ്യണമെന്നുണ്ട്. അതൊക്കെ ബക്കറ്റ് ലിസ്റ്റിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ ആയിരിക്കും. ഓക്കെ, അടുത്ത question, which are your favourite hang out spots in Bangalore? Bangalore ഉള്ളവർക്ക് ഞാൻ ഈ പറയുന്നതൊക്കെ മനസ്സിലാവും. എൻ്റെ ഫേവററ്റ് ഹാങ് ഔട്ട് സ്പോട്ട് എന്ന് പറയുന്നത് ചില്ലുങ്ങാണ്. കാരണം ഞങ്ങൾ എല്ലാവരും കൂടെ, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു എക്സാം കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തൊരു വലിയൊരു സംഭവം കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരാൾ സങ്കടം വന്നിരിക്കുക, വാ നമുക്ക് ചില്ലുങ്ങി പോകാം, സന്തോഷമാണ് വാ നമുക്ക് ചില്ലുങ്ങി പോകാം, ഇന്ന് എക്സാമിന് പൊട്ടി വാ നമുക്ക് ചില്ലുങ്ങി പോകാം, എക്സാമിന് പാസ്സായി നമുക്ക് ചില്ലുങ്ങി പോകാം. ഇതാണ് അവസ്ഥ. എല്ലാ കാര്യത്തിനും നമ്മളെല്ലാവരും വാ ചില്ലോ, തിരക്കാണ്, ആ കുഴപ്പമില്ലടാ വാടാ, അങ്ങനത്തെ ഒരു ഐറ്റം. അപ്പം ചില്ലുങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിൻലുങ്സ് എന്നാണ് കേട്ടോ, കോർമംഗലല്ല ചിൻലുങ്സ്. പിന്നെ അതുപോലെ എന്താ പറയുക, SG പാളയിലുള്ള കുറേ സ്ഥലങ്ങൾ, ഇപ്പോൾ ഈറ്റ് ആൻഡ് ഡ്രിങ്ക്, അതൊക്കെ ഇമോഷൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ എൻ്റെ ഒരു ട്രക്കുണ്ട് സ്ട്രീറ്റ് ലോഞ്ച്, ഇതൊക്കെ ഇമോഷൻസ് ആണ്. കാരണം എപ്പോഴും അവിടെ പോയി ഫുഡ് കഴിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഇമോഷൻസ് ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്പോട്ട്സ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും വരുന്നത്. പിന്നെ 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 ഒരു ക്വസ്റ്റ്യൻ ആണ്. അയ്യോ, മറ്റേ ക്വസ്റ്റ്യൻ പറഞ്ഞത് ആഷിത രവികുമാർ ആയിരുന്നു കേട്ടോ, ആഷിത രവികുമാർ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ സ്വീറ്റി ഫ്രാൻസിസ്. ആഹാ, അപ്പം ചേച്ചി നാട്ടിൽ ഇങ്ങനെയുള്ള ഡ്രസ്സ് യൂസ് ചെയ്യാറുണ്ടോ? ഞാൻ കാഷ്വലായിട്ട് ചോദിച്ചതാണ്, നമുക്ക് പുറത്ത് പോകുമ്പോൾ നാട്ടിലാരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് കംഫർട്ടായിട്ട് നടക്കും, നാട്ടിലും ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയാനാ ചോദിച്ചത്. അപ്പം ടു ബി ഓണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ പോണ സമയത്ത് ഇങ്ങനെ ഞാൻ ഡ്രസ്സ് ചെയ്യാറില്ല. Because like sweetie Francis പറഞ്ഞ പോലെ തന്നെ അതൊരു കംഫർട്ട് സോൺ. ഇവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. ലൈക്ക് എനിക്ക് സ്ലീവ്ലെസ് ഇട്ട് നടക്കാൻ പ്രശ്നമില്ല. ഇപ്പം എന്താ പറയുക, ഒരു ഷോർട്സ് ഇട്ട് ഷോർട്സ് അല്ല സ്കേർട്ട് ഇട്ട് നടക്കാൻ പ്രശ്നമില്ല. എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹോൾട്ടർനെക്ക് ആയിട്ടുള്ള ബാക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള അതൊന്നും എനിക്ക് പ്രശ്നമില്ല ഇവിടെ. കാരണം ഇവിടെ എനിക്കറിയാം എന്നെ ആൾക്കാരും അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പോകണില്ല എന്നുള്ളത്. കാരണം ആൾക്കാരൊക്കെ അങ്ങനെ ഇവിടെ ഭയങ്കര എല്ലാവരും ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആരും അങ്ങനത്തെ രീതി അല്ലാണ്ട് നോക്കുന്നവരുണ്ട്, ഒബ്വിയസ്ലി ഉണ്ട്. അത് അപ്പാപ്പന്മാരൊക്കെ ആയിരിക്കും. അപ്പാപ്പന്മാർ നമ്മളെ മൈൻഡാക്കാണ്ടിരുന്നാൽ പോരെ. പക്ഷെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗൈൻ കുറേ ഫാക്ടേഴ്സ് വരും. എൻ്റെ അമ്മ ടീച്ചറാണ്, അവിടെ എല്ലാവർക്കും കുറേ പേർക്ക് എന്നെ അറിയാം. അപ്പോൾ കോഴിക്കോട് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ എൻ്റെ ദൈവമേ ഈ കൊച്ചി ഇങ്ങനെയാണോ ഇറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങളൊക്കെ ആവും. എനിക്കതൊന്നും എൻ്റർടൈൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. എനിക്കെന്താ പറയുക, വയ്യ എനിക്കന്ന് എൻ്റർടൈൻ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നാട്ടിൽ പോണ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ മാത്രമായിട്ടാണ് പോകുന്നതെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ ഡ്രസ്സ് ചെയ്ത് പോകും. ഞാൻ പറയും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയിൽ പറയും. പക്ഷെ ഞാൻ അപ്പൻ്റെ അമ്മേൻ്റെ ഒക്കെ കൂടെ പോവാണെങ്കിൽ മിക്ക സമയത്തും ലൈക്ക് നോർമൽ ജീൻസും ടോപ്പ് ഷർട്ട്സ് ഡ്രസ്സസ് ആയിരിക്കും.
ലൈക്ക് അങ്ങനെ സ്ലിപ്പ് സ്ട്രാപ്പ് ഒന്നും ഇടാറില്ല. നോർമൽ സ്ലീവ്ലെസ് ഇടാറുണ്ട്, പക്ഷെ ഇങ്ങനെ സ്ലിപ്പായിട്ടുള്ള സ്ട്രാപ്സില്ല, അതൊന്നും ഇടാറില്ല. ആക്ച്വലി അപ്പനും അമ്മയ്ക്കൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്കിങ്ങനെ ആൾക്കാരോട് എന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ വയ്യ. ഓക്കെ, ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് രണ്ടും തിരിച്ച് പോടാണെന്ന് പറയാലോ, പക്ഷെ ഇത് എല്ലാവരും കൂടെ ഉള്ളപ്പം പറ്റത്തില്ല. അപ്പം അതാണ് എൻ്റെ ഒരു അവസ്ഥ. ഓക്കെ ഓക്കെ, അടുത്തത് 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 ചേച്ചിയുടെ ഏജ് കുട്ട. എൻ്റെ ഏജ് അറിയില്ലേ? ഇത് ലുട്ടയാണ് ചോദിച്ചത്. കുട്ട, ലുട്ടാതെ കുട്ട, എൻ്റെ ഏജ് is 23 ആവും ഞാനിപ്പം. എനിക്കത്ര പ്രായമൊന്നുമില്ല, എന്നെ കണ്ട പ്രായമൊന്നും എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഇവിടെയുള്ള എല്ലാതും കൂടെ എന്നെ വന്നിട്ട് പറയും, അയ്യോ എന്തൊരു പ്രായം, നിന്നെ കണ്ട അമ്മൂമ്മ പോലെ എന്നൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും. മൈൻഡ് ആക്കാണ്ടിരുന്നാൽ മതി. എന്നെ കണ്ട പ്രായം തോന്നി ഞാൻ എന്ത് ചെയ്യാനാ, നീ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. യൂട്യൂബ് റവന്യൂവിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ഷഹർ ബനാഷിക്, നല്ലതാണ് പറയാനുള്ളത്. ഇനിയും യൂട്യൂബ് റവന്യൂ വരട്ടെ, വന്നുകൊണ്ടിരിക്കട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ, നന്നായി വരട്ടെ. ഓക്കെ, അടുത്തത് LLB എടുക്കാനുള്ള റീസൺ എന്തായിരുന്നു? LLB കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻസ്? LLB കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻസ് ചോദിക്കില്ല ഗൈസ്, എനിക്ക് പറയാൻ മേലെ, എനിക്ക് ടെൻഷൻ അടിക്കുന്നത് പറയുമ്പോഴത്തേക്കും. LLB എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ +1 പഠിക്കുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ഇഷ്ടമായിരുന്നു. എനിക്ക് അത് മെഡിസിനും നമ്മുടെ യൂഷ്വൽ ടിപ്പിക്കലായിട്ടുള്ള മെഡിസിനും എഞ്ചിനീയറിങ്ങിനും കോച്ചിങ്ങിനും വിടുന്നു, എനിക്ക് രണ്ടും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാനാണെങ്കിൽ LLBയുടെ ക്ലാറ്റ് കോച്ചിങ്ങിന് വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഞാൻ ക്ലാറ്റ് എഴുതുന്നു, ക്രൈസ്റ്റിൻ്റെ എൻട്രൻസ് എഴുതുന്നു, എൻട്രൻസ് എഴുതി കിട്ടുന്നു. അതിനുശേഷം ഇൻ്റർവ്യൂ, മൈക്രോ പ്രസൻറ്റേഷൻ, റിട്ടേൺ എല്ലാം ചെയ്ത് നമ്മൾ ഫൈനലി ക്രൈസ്റ്റിൽ കയറിയിരിക്കുന്നത്. എനിക്ക് ആ സമയത്ത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ സത്യത്തിൽ പറയുകയാണെങ്കിൽ I am proud ഞാൻ അഡ്വക്കേറ്റ് ആണെന്ന്. പക്ഷേ എനിക്ക് വേറെ ഇൻട്രസ്റ്റുകളും ഉണ്ട്. സോ ഞാനിങ്ങനെ ഡിവൈഡഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ലൈക്ക് എൻ്റെ ഇൻട്രസ്റ്റ് ഫുൾ അഡ്വക്കേസി അല്ല, ഫുൾ ലോയർ എന്നുള്ള രീതിയിലല്ല, എനിക്ക് വേറെ ഇൻട്രസ്റ്റുകൾ ചെതറി ചെതറി കിടക്കാണ്. So I am just trying to figure it out. എല്ലാവരെയും പോലെ തന്നെ ഞാനും ഫുള്ളി എന്താ പറയുക ലൈഫ് സെറ്റായിട്ടിരിക്കുകയല്ല, പേടിക്കണ്ട. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി അനാഥ പറയുന്ന പോലെ എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുകയാണ്. Okay, don't worry. അടുത്തത് വർഷ എസ് കുമാർ. ഞാനിങ്ങനെ കംഫർട്ടബിളായി കാലൊക്കെ കയറ്റി വെച്ചിരിക്കുന്ന കേട്ടോ, don't worry. എൻ്റെ ക്യാമറ. ആ, അടുത്തതാണ് വർഷ എസ് കുമാറാണ് ചോദിച്ചേക്കണേ, ടോക്സിക് റിലേഷൻഷിപ്പ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ടോക്സിക് റിലേഷൻഷിപ്പിനെ പറ്റി പറയോ? ഓക്കെ, ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്. ഇത് ആക്ച്വലി ഒരു വലിയൊരു ടോപ്പിക്കാണ്. ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ ടോക്സിക് റിലേഷൻഷിപ്പ് നമുക്ക് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഉണ്ട്. എന്ത് ടോക്സിസിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കണേ എന്നുള്ളത് ഇരിക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഫിസിക്കൽ അബ്യൂസ് എന്ന് പറയുന്ന ഒരു ടോക്സിസിറ്റിയാണ്. എനിക്ക് ഫിസിക്കൽ അബ്യൂസ് അങ്ങനത്തെ രീതിയിലുള്ള ടോക്സിക് റിലേഷൻഷിപ്പ് അല്ല ഉണ്ടായേക്കുന്നത്. എനിക്ക് ഇമോഷണലി നമ്മളെ ഡ്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മളങ്ങനെ ചെയ്യത്തില്ല. ഇപ്പം നമ്മുടെ കൂടെ നടന്നിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളിങ്ങനെ തോന്നിപ്പിക്കും, ഇഷ്ടമാണ് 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 തോന്നിപ്പിച്ച് നമ്മൾ പുറകെ നടക്കും. നമുക്കൊന്ന് ഇഷ്ടമായി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവന്മാർക്ക് വേണ്ട, പിന്നെ അവർക്ക് വേണ്ട. നമ്മളൊന്ന് അപ്പം അങ്ങനെ പറയുമല്ലോ, നമ്മളൊന്ന് വളഞ്ഞ് കിട്ടി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഏരിയ വേണ്ട, അവർക്ക് ആ ത്രില്ല് പോകും. ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ത്രില്ലങ്ങ് പോയെന്നേ അങ്ങനെ. അപ്പം അങ്ങനത്തെ ടോക്സിസിറ്റി അല്ലെങ്കിൽ പിന്നെന്താ പറയുക, പിന്നെന്താ പറയുക, അപ്പം എനിക്ക് ഫ്രണ്ട്ഷിപ്സിലാണ് കുറച്ചുകൂടി ടോക്സിസിറ്റി കിട്ടിയേക്കുന്ന റിലേഷൻഷിപ്പിനെക്കാട്ടും. പക്ഷേ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇപ്പം ഞാൻ ചീറ്റ് ചെയ്യുക, ലോയലായിരിക്കുക എന്നുള്ളത് എൻ്റെ മെയിനാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള സംഭവമാണ് ലോയൽറ്റി എന്ന് പറയണത്. എനിക്ക് എന്താ പറയുക, അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഞാൻ ചില ആൾക്കാരെ പറ്റിയൊക്കെ തുടങ്ങും, ഞാൻ തെറിവിളി തുടങ്ങും, പണ്ടാരെന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. സോ ടോക്സിറ്റി is basically നമ്മളാദ്യം മനസ്സിലാക്കണം നമ്മൾ ടോക്സിക് റിലേഷൻഷിപ്പിലാണോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം കുറേ ടോക്സിക് റിലേഷൻഷിപ്പിലായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല അവർ ടോക്സിക് റിലേഷൻഷിപ്പിലാണെന്ന്. അവർ ഓർക്കണം ഇതൊക്കെ വളരെ നോർമലാണെന്നാണ്. ഇത് നോർമലല്ല. നമ്മളെ ഇങ്ങനെ പുറത്ത് വിടാണ്ടിരിക്കുക, അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, ഇവിടെ പോകരുത്, ഈ ഡ്രസ്സ് ഇടരുത്, ഇന്നയാളോട് എന്തിനു സംസാരിക്കണം, ഇതൊന്നും നോർമലല്ല. ഇതൊക്കെ ടോക്സിസിറ്റിയാണ് ആക്ച്വലി. അപ്പം എന്താ പറയുക, അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മര്യാദയ്ക്ക് ഇടയ്ക്കൊരു മെസ്സേജ് വന്നപ്പോൾ സോണോ ടൈപ്പ് വെച്ചിട്ട്, സോറി ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോക്സിറ്റി ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ walk out of the relationship, because it is not worth it. It is not worth our എന്താ പറയുക, കരച്ചിൽ, നമ്മുടെ ടൈം, എഫേർട്ട് എന്തോ ആയിക്കോട്ടെ, ഒന്നിനും വർത്ത് it അല്ല. വാക്ക് ഔട്ട് ചെയ്യുക. I know it's damn difficult, പക്ഷേ it will be worth it at the end of the day. നിങ്ങൾ ആലോചിക്കുമ്പോൾ അത്രയും നല്ല ഡിസിഷൻ ആണല്ലോ ഞാൻ എടുത്തതെന്ന് മാത്രമേ ആലോചിക്കുള്ളൂ. അടുത്തത് റഹാനയാണ് ചോദിച്ചേക്കുന്നത്, ഒരു പ്രോബ്ലം വരുമ്പോൾ സൊല്യൂഷൻ കണ്ടുപിടിക്കാതെ അതിൽ ഡെസ്പ് ആവാറുണ്ടോ? എങ്ങനെ ഡെസ്പ് ആകുവാണേൽ എങ്ങനെയാണ് അതിൽ നിന്ന് ഓവർകം ചെയ്യുന്നത്? ചേച്ചിയുടെ ലൈഫിൽ ഇതുവരെ ഇൻസ്പയർ ചെയ്ത പേഴ്സൺ എങ്ങനെയെല്ലാമാണ് ചേച്ചി കോൺഫിഡൻറ്റ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത്? ഓക്കെ, അപ്പം ഒന്നാമത്തെ സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ട സമയത്ത് ഡെസ്പ് ആവാറുണ്ടോ? ഓബ്വിയസ്ലി ഞാൻ കിടന്ന് മോങ്ങാറുണ്ട്, ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഏങ്ങലടിച്ച് കരയാറുണ്ട്. പക്ഷേ the thing is, നമുക്കെല്ലാ പ്രോബ്ലംസിനും എപ്പോഴും നമുക്ക് സൊല്യൂഷൻ ഉണ്ടാവണമെന്നില്ല. കാരണം അങ്ങനെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ life would be very easy. നമുക്ക് എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റുമോ ഇന്ന പ്രോബ്ലമാണ് ഈ സൊല്യൂഷൻ ഉണ്ട്, ഇന്ന പ്രോബ്ലമാണ് നമുക്ക് ഈ സൊല്യൂഷൻ ചെയ്യാം. അങ്ങനെ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഇല്ല. It is നമ്മൾ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യുന്നു ഉള്ളതാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ ആവുന്നത്. ഓക്കെ, അല്ലാണ്ട് ഇങ്ങനെ റിട്ടേൺ ആയിട്ടുള്ള ഇപ്പം നിന്നെ ഒരാൾ ചീറ്റ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ ഇതാണ് സൊല്യൂഷൻ, അങ്ങനെയില്ല. ഇപ്പോൾ ഒരാൾ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചീറ്റ് ചെയ്തത്, എന്തൊക്കെയാണ് ആ സമയത്ത് നമ്മൾ അണ്ടർഗോ ചെയ്ത പെയിൻ, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാനും അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനും നോക്കുന്നത്. അപ്പോൾ I think ഞാനങ്ങനെ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്ന ഒരാളല്ല. അതിനെക്കാട്ടും ഉപരി ഞാനൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ഓവർകം ചെയ്യണം, ലൈക്ക് മെൻ്റലി ഞാൻ I will give myself some time. എനിക്ക് തന്നെ എന്താ പറയുക, അത് അനുഭവിക്കുക. കരയാണെങ്കിൽ നീ കരഞ്ഞോ, നീ കരഞ്ഞ് തീർക്കുവാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കാണിക്ക്. പക്ഷെ ഞാൻ ഉള്ളിൽ ഇങ്ങനെ എടുത്ത് വെക്കാറില്ല. എനിക്ക് കരയാൻ തോന്നി ഞാൻ കരയും. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ പെട്ടെന്ന് ഭയങ്കര ഇമോഷണൽ പേഴ്സൺ ആണ്. പെട്ടെന്ന് കരയും, പെട്ടെന്ന് സന്തോഷം വരും, പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെ ഒരു ദേഷ്യം വരും. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരാളാണ്. അപ്പം അതാണ് സംഭവം. എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരൊറ്റ ആളില്ല എന്നെ ഇൻസ്പയർ ചെയ്യുന്നത്. ലൈക്ക് ഇന്ന ആളാണ് എൻ്റെ റോൾ മോഡൽ അങ്ങനെയില്ല. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കുറേ ഇൻസ്പിറേഷൻ ഉണ്ട്. എൻ്റെ അപ്പനും അമ്മയും ഉണ്ടല്ലോ, അവർ രണ്ടുപേരുടെയും മാരിഡ് ലൈഫ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ദൈവം ഇങ്ങനത്തെ ഒരു മാരിഡ് ലൈഫ് മതി എനിക്ക്. കാരണം അവർ ഭയങ്കര സ്നേഹത്തിലാണ്. അവർ റൊമാൻറ്റിക് കപ്പിളാണ്. കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര റൊമാൻറ്റിക് കപ്പിളാണ്. അമ്മയൊക്കെ ടീച്ചർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക ടെറർ മൂഡാണ് അമ്മനെ കാണുക. പക്ഷെ അമ്മേനെയും പപ്പേനെയും കൂടെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത്രയും ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന രണ്ടുപേരാണ്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയാണെങ്കിലും ചേച്ചിക്ക് അവളെ തൊടുന്ന ഞാൻ ഇടയ്ക്ക് ഉമ്മ വെക്കാനൊക്കെ പോകുന്ന സമയത്ത് അതൊന്നും ഇഷ്ടമല്ല. പക്ഷെ സ്നേഹമുള്ളവളാണ്, നല്ല സ്നേഹമുള്ള. ഞാനും ചേച്ചി ഭയങ്കര ക്ലോസ്. അപ്പം അങ്ങനെ ഇൻസ്പിറേഷൻ എനിക്ക് പുറത്ത് നടക്കേണ്ട ആവശ്യമില്ല, വന്നിട്ടില്ല. ഞാൻ എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കുറേയൊക്കെ കാര്യങ്ങൾ അൺലേൺ ചെയ്ത് റീലേൺ ചെയ്തേക്കുന്നത് എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് നിന്നാണ്. ചേച്ചി റെബലായിരുന്നു പണ്ടേ. അപ്പോഴത്തേക്ക് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ റെബലാവണമെന്ന് പഠിച്ചു. എന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് ഇപ്പോൾ. ഓക്കെ, പിന്നെ എങ്ങനെയെല്ലാമാണ് ചേച്ചി കോൺഫിഡൻസ് ബിൽഡ് ചെയ്തുകൊണ്ടുവരുന്നത്? ഞാൻ പറഞ്ഞല്ലോ, കോൺഫിഡൻസ് is inside, നമ്മുടെ ഉള്ളിലാണ്. ഞാൻ ഇപ്പോഴും 100% കോൺഫിഡൻറ്റ് ആണെന്ന് എനിക്ക് ഉള്ളിലുണ്ട്. പക്ഷെ ഞാനത് നിങ്ങളോട് എനിക്കിങ്ങനെ അത് കൺവേ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. Because ഞാൻ ഉള്ളിൽ എനിക്ക് ചെയ്യണ ഒരു കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ആൻഡ് I will be like പൊക്കോ അവിടുന്ന്, എൻ്റെ അടുത്ത് എൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈൻഡാക്കാൻ നിൽക്കണ്ട. എൻ്റെ റൂംമേറ്റ് വന്നാണ്, ഓക്കെ, മൈൻഡാക്കാൻ നിൽക്കണ്ട, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ, ഞാൻ I am doing my thing, I am doing me, you do you എന്നുള്ള രീതിയിലാണ്. പക്ഷെ ചില സമയങ്ങളിൽ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ എഫക്ട് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും I be like ആ പോട്ടെ, എന്തിനാ വെറുതെ മൈൻഡാക്കിയിട്ട് ഇവരൊക്കെ നമ്മൾ എന്താ പറയുക ചെവി കൊടുക്കുന്നത് തന്നെ വലിയ കാര്യമാണ് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നോക്കുക. ഇൻസ്റ്റ ID തരുമോ ചേച്ചി? ഇൻസ്റ്റ ID എടുത്ത് പിടിച്ചോളൂ. It's Neha Mathew _NEHAMATHEW_. ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID. ഇപ്പം ഞാൻ അഡ്വക്കേറ്റ് നേഹ മാത്യു കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇപ്പൊ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ അവന്മാരെന്നെ കളിയാക്കി കൊന്നു, അഡ്വക്കേറ്റ് നേഹ മാത്യു കക്ക. പിന്നെ അഡ്വക്കേറ്റ് അല്ലാണ്ട് പിന്നെ LLB പാസ്സായ പിന്നെ അഡ്വക്കേറ്റ് അല്ലേ? അല്ല പിന്നെ അല്ലേ, എനിക്കിടാൻ പറ്റത്തില്ല അഡ്വക്കേറ്റ് നേഹ മാത്യു.
അങ്ങനെ പറ്റും പറ്റും.
നീ എന്നാ അടുത്ത വർഷം ആവൂല, അപ്പൊ നമുക്ക് കാണാം.
I am കേറുന്നു.
അല്ല പിന്നെ അടുത്തത് എന്നോട് പിന്നെ കുറേ പേര് do you have a relationship, when is your marriage plan, do you prefer love marriage or arrange marriage, അതുപോലെ തന്നെ എന്താ പറയുക അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ലവ് മാരേജ് ആണോ അത് ചോദിച്ചേക്കുന്നത് ഐഷ നിഷാന എന്ന് തോന്നുന്നു. അപ്പോൾ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ പ്രേമിച്ചിട്ട് എനിക്കാണെങ്കിൽ ചെറുതായിട്ട് എൻ്റെ വില പോയോന്നൊരു സംശയമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുമല്ലോ പൊല്ലിത് വേണ്ടായിരുന്നു പണ്ടായിരുന്നു, അപ്പോൾ അതുപോലെ തോന്നും. പക്ഷെ at the end of the day love ആണ് എല്ലാം എന്ന് പറയണത്. എനിക്ക് അങ്ങനെ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ്? എടി എന്താടി പറയല്, നിനക്ക് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ ഇഷ്ടം?
രണ്ടും കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ആ,
എനിക്ക് രണ്ടും കുഴപ്പമില്ല, നല്ലൊരാളായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ.
വീട്ടുകാർ തരും നമ്മളെ സഹിക്കുന്ന ആളല്ലേ തരുള്ളൂ.
നല്ലൊരാളായാൽ മതി എന്ന് മാത്രമുള്ള, നല്ല സ്നേഹമുള്ള എക്സ്പ്രസീവ് ആയിട്ടുള്ള എന്നെ പൊന്നുപോലെ നോക്കുന്നൊരു പയ്യനായാൽ മതി. ലുക്സൊക്കെ നോർമൽ ആയിട്ടുള്ള, എനിക്ക് കാണാൻ എനിക്ക് എൻ്റെ ടൈപ്പ് പോലത്തെ ഒരാളായാൽ മതി. അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും ജമണ്ടനായിട്ടല്ല. എന്നെന്താ പൊന്നുപോലെ നോക്കണം ചേട്ടാ. ഓക്കെ, ഏതെങ്കിലും ചേട്ടനത് കേൾക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ do you have any relationship and marriage plan? എന്തായാലും ഈ അടുത്തൊന്നും ഞാൻ കല്യാണം കഴിക്കാൻ ആലോചിക്കുന്നില്ല. എനിക്കിപ്പോൾ അധികം വയസ്സായിട്ടില്ല. ഇടയ്ക്കൊക്കെ തോന്നുന്നു കല്യാണം കഴിച്ചാലോ, ഇടയ്ക്ക് തോന്നുന്നു കല്യാണം കഴിച്ചാലോ, പക്ഷേ കല്യാണം കഴിക്കുന്നുണ്ടാവില്ല ഇപ്പോൾ ഒന്നും. നിർബന്ധിക്കുന്നില്ലെന്നേ. ഞാൻ പറയും വീട്ടിൽ പോയിട്ട് നിർബന്ധിക്കന്നെ, കല്യാണം കഴിക്കാൻ പറ, പക്ഷെ നിർബന്ധിക്കുന്നില്ല. അല്ല, ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണാലോചനയൊക്കെ വന്നായിരുന്നു കേട്ടാ. നാണോ? ശേ, കല്യാണം എന്തിന്?
പാവം ചേച്ചിയുടെ ആലോചിച്ച് നോക്കിയേ.
അതെ, എന്റെ ചേച്ചി ഉണ്ട് ഒരുത്തി, അവളാദ്യം കെട്ടട്ടെ, അതിനു മുമ്പ് ഇങ്ങനെ നിക്ക മൂത്തങ്ങോട്ട് അവിടെ നിക്ക്. ഇത് ചേച്ചി കല്യാണം കഴിച്ച് പോയതിന് ശേഷമൊക്കെ എന്റെ കല്യാണം ഉണ്ടാവുള്ളൂ. ഒരു മേ ബി ഒരു 4 years ഒക്കെ ആയിരിക്കും. ഞാൻ കല്യാണം കഴിക്കാനാകുമ്പോഴത്തേക്ക് നീ ഒരു കൊച്ചൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ആര്?
നീ ഒരു കൊച്ചിനെ ഒക്കത്തൊക്കെ വെച്ചിട്ട് മോളെ ഛർദിക്കല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും എന്റെ കല്യാണത്തിന് വരുന്നുണ്ടാവുക.
അതെ അതെ. ഉവ്വ.
അതായിരിക്കും ഇവളുടെ അവസ്ഥ. റൂംമേറ്റ്, ഓ റൂംമേറ്റ് എന്ന് പറയരുത് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരാൾ കേട്ടോ, അഞ്ജന. ഓക്കെ, അടുത്തത്. ഇന്നത്തേക്ക് ഇത് മതിയോ? ഇന്നത്തേക്ക് ഇത് മതിയാക്കിയാലോ? What is one falsehood you have said in one of your videos? അത് ഓൾസോ when you were, ഇത് റാനിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. When you first started out, were you embarrassed to tell people what you did? ചേച്ചിയുടെ ഏജ് എത്ര? ഏജ് 23 ആണ്. ചേച്ചിയുടെ പാരൻസ് സ്ട്രിക്റ്റ് ആണ്. എന്തൊക്കെ റെസ്ട്രിക്ഷൻസ് ആണ് വെക്കാറുള്ളത്? എൻ്റെ പാരൻസ് പണ്ട് നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു. തന്നെ തള്ളി വളർത്തിയതാണ്, നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഭയങ്കര ബഡ്ഡീസ് ആണ്. ഞാൻ അമ്മയും ഒക്കെ പോടി ഇതൊക്കെ ഇടയ്ക്ക് വിളിക്കും. പക്ഷെ അത്ര സീരിയസ് ആയിട്ടില്ല കേട്ടോ, തമാശക്കൊക്കെ. ഞാനും അമ്മയും ഭയങ്കര കമ്പനിയാണ്. ഇപ്പം ഞാൻ വിളിച്ചിട്ടൊക്കെ പറയും ഇങ്ങനെ, അമ്മ നല്ലൊരു പയ്യനെ കണ്ടു, പക്ഷെ എന്ത് ചെയ്യാനാ, പോയ അങ്ങോട്ട് കാണുന്നില്ല എന്നൊക്കെ പറയും. അപ്പം പിന്നെ ഷിപ്പിലായതുകൊണ്ട് പിന്നെ അപ്പനെ എപ്പോഴും വിളിച്ചാൽ കിട്ടത്തില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാം കാണാൻ കൊള്ളാല്ലേ പയ്യൻ. അപ്പൊ അപ്പനെ ഇരുന്നിട്ട് ആ കൊള്ളാം കുഴപ്പമില്ല കുറച്ചുകൂടെ നന്നാവെന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പം പേരൻസ് are ഇപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ ചേച്ചി റെബലായിരുന്നു. അപ്പം അവരുടെ സ്ട്രിക്റ്റ് ഒക്കെ അവിടെ പോയി. പിന്നെ എൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും ഇപ്പം വലിയ സ്ട്രിക്റ്റ് ഒന്നും അല്ല. ഞാൻ സ്ട്രിക്റ്റ് ആവാൻ പറയുമ്പോൾ ഒന്ന് പോടന്ന് അമ്മ എന്താ വിചാരിക്കുന്നത് എനിക്ക് പേടിയാവുന്നുണ്ടെന്ന്. എനിക്കൊരു പേടിയാവുന്നില്ല എന്ന് ഞാൻ തിരിച്ചറിയാം. അപ്പോഴത്തേക്ക് അമ്മ സൈലന്റ് ആവും. അടിയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. ഞങ്ങളുടെ അടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും. ആൻഡ് ഞങ്ങൾ ചെയ്യുന്നൊരു വലിയ കാര്യമുണ്ട്, ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കും. അടി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഓഡിയോ ഇങ്ങനെ റെക്കോർഡ്. It is actually ഞാനും ചേച്ചിയും കൂടെ ചെയ്യുന്ന പണിയാണ്. വീട്ടിലെ പൂരത്തല്ലായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കാറി വിളിക്കുമായിരിക്കും. കാറി വിളിക്കണ സമയത്ത് ഞാനും പൊന്നും കൂടെ ഫോണിൽ റെക്കോർഡിങ് ഓണാക്കി അവിടെ ഇങ്ങനെ വെക്കും. അതിന് ഫുൾ റെക്കോർഡർ ആവും. പിന്നെ ഇവരെന്തെങ്കിലും പറയുമല്ലോ, അപ്പൊ ഞങ്ങളിത് കേൾപ്പിച്ചെടുക്കും. ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഈ ഓഡിയോയിൽ ഇതല്ലല്ലോ, നിങ്ങൾ വഴക്കുണ്ടാക്കിയപ്പോ ഇതല്ലല്ലോ. അത് ഞങ്ങളുടെ എൻ്റെ ചേച്ചിയുടെ സ്ഥിരം പരിപാടിയാണ്. അത് സൂപ്പർ പരിപാടി, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ അപ്പനും അമ്മയ്ക്ക് തിരിച്ച് മാറ്റി പറയാൻ പറ്റത്തില്ല, അപ്പൊ അത് ചെയ്ത് നോക്കിക്കോ. പിന്നെ What is one falsehood you have said in one of your videos? ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ആക്ച്വലി. ഞാൻ എല്ലാം വളരെ സത്യസന്ധമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സത്യസന്ധമല്ലായികയായിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള എൻ്റെ ഒരു നിഗമനം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത പാർട്ട് 2-ൽ ഞാൻ വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതായിരിക്കും. ഇത് ജാക്സൺ മൈക്കിൾ ആണ്, മൈക്കിൾ ജാക്സൺ ആണ് എനിക്ക് അയച്ചേക്കുന്നത്. ഒരു ലിസ്റ്റാണ് കണ്ടോ. Recordically name, qualification, family, future plans, committed or single, age, place, your backbone, supply ഉണ്ടോ? അപ്പോൾ റെക്കോർഡിക്കൽ നെയിം നേഹ മാത്യു ആണ്. എൻ്റെ ബാപ്റ്റിസം നെയിം മെറീന എന്നാണ്. അയ്യോ, രേമ്പക്കമാണ് ഇപ്പം വന്നത്. സോറി ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് ചിക്കൻ കഴിച്ചിട്ട് ഏമ്പക്കം വന്ന്. പിന്നെ ക്വാളിഫിക്കേഷൻ ഞാൻ LLB ആണ്, അഡ്വക്കേറ്റ് ആണ്. ഇപ്പം LLM ചെയ്യുന്നു, LLM in constitution and administrative law. Family എൻ്റെ അപ്പൻ, അമ്മ, ചേച്ചിയുണ്ട്. അപ്പനും അമ്മയും വർക്കിംഗ് ആണ്, ചേച്ചി ഡോക്ടറാണ്. പിന്നെ ഞാനത് അവിടെ കിടക്കുന്ന LLB ലോയറാണ്. Future plans no, cut question. Okay, അടുത്തത് committed or single, no, I already told that. അടുത്ത age 23, place Kozhikode, your backbone, എൻ്റെ ബാക്ക് ബോൺ തന്നെ, എൻ്റെ നടു എൻ്റെ അവിടെ തന്നെ ഉണ്ട്, ഒരു പ്രശ്നമില്ലാണ്ടിരിക്കുന്നു. എനിക്ക് അല്ലാണ്ട് ഇപ്പം ഓണസ്റ്റ് ആയിട്ട് പറയാനാണെങ്കിൽ എനിക്കങ്ങനെ ബാക്ക് ബോൺ ആരാ? ഫാമിലി ആയിരിക്കും. കാരണം ഫാമിലിയാണ് എപ്പോഴും ഉണ്ടാവുന്നത്. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ ഫാമിലി തന്നെയാണ് എപ്പോഴും സപ്പോർട്ട് ചെയ്ത് എല്ലാത്തിനും. എല്ലാ തോന്നിവാസത്തിനും എൻ്റെ അമ്മ കാണും, അപ്പനും കാണും, ചേച്ചിയും കാണും. ഓക്കെ, പിന്നെ അപ്പം അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ അമ്മേ ഒരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതൊക്കെ നമുക്ക് അടുത്തതിൽ വരുന്നതായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ അടുത്തതില്ലാത്ത ഞാൻ പിന്നെയും പാർട്ട് 2 ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ പാർട്ട് 1. അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് ബ്രീഫായിട്ട് അങ്ങോട്ടേക്ക് ഒന്ന് ഇതാക്കിയതാണ്, റിലേഷൻഷിപ്പ് കാര്യങ്ങൾ, എൻ്റെ വേറെ പ്ലാൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം I hope you like this video. ഇനി നാളെ പാർട്ട്, നാളെ അല്ല കുറച്ച് നാളെ മറ്റന്നാളെ പാർട്ട് 2 ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അപ്പം see you in the next video. Tata, bye.